അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരെല്ലാവരും വളരെയധികം ഉന്മേഷത്തോടെ വളരെ ആകാംക്ഷയോടെ പരിശുദ്ധമായ ജബലു സൗർ കയറാൻ വേണ്ടി പ്രഭാതത്തിൽ മൂന്നര മണിക്ക് മൂന്ന് മൂന്നര മണിക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഏകദേശം നമ്മൾ കൂടെ ഉംറക്ക് വന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും വന്നിട്ടുണ്ട്. അങ്ങനെ വലിയ സന്തോഷത്തിലാണല്ലേ. കാരണം ജബലു സൗർ ഒന്ന് കയറണം, ഒന്ന് കാണണം, അറിയണം, അനുഭവിക്കണം എന്നുള്ള വലിയൊരു ആകാംക്ഷയിലാണുള്ളത്. അങ്ങനെ നമ്മുടെ യാത്ര കണ്ടില്ലേ, പ്രഭാത സമയമായതുകൊണ്ട് തന്നെ റോഡ് മുഴുവനും കാലിയാണ്, നമ്മളെ വണ്ടി മാത്രമേ കാര്യമായിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ പോയി നമ്മളിപ്പോൾ ജബലു സൗറിൻ്റെ താഴ്വാരത്തെത്തി. അങ്ങനെ ഞങ്ങൾ കയറുന്ന സമയത്ത് കാര്യമായിട്ട് ആരും ഇല്ല എങ്കിലും എല്ലാവരും വലിയ സന്തോഷത്തിൽ നമ്മുടെ ഹാജിമാരെല്ലാവരും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ അവരെല്ലാവരും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയ, തങ്ങൾ പാതിരാത്രി കയറിയ ഈ ഒരു മല കാണണം എന്ന ആഗ്രഹത്തോടെ പ്രായമുള്ളവരുണ്ട്, അതുപോലെ തന്നെ വടികുത്തി പിടിച്ച് ഒപ്പിച്ച് നടക്കുന്ന നടന്നെത്തുന്നവർക്കുണ്ട്. അങ്ങനെ വലിയ ആകാംക്ഷയോടെ ആ കയറ്റം തുടങ്ങി. എന്തുകൊണ്ടും വലിയ സന്തോഷമുള്ള കാര്യമാണ് ജബലു സൗർ കയറുക എന്നത്. അത് കയറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രഭാത സമയത്ത് കയറണം. അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് നമുക്ക് വലിയ ക്ഷീണം തോന്നാത്ത രൂപത്തിൽ കയറാൻ കഴിയുകയുള്ളൂ. ജബലു നൂറിനെ പോയല്ല ജബലു സൗർ. ജബലു നൂർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡെവലപ്പ് വന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ സെറ്റപ്പുകളെല്ലാം ഉണ്ട്. ജബലു സൗറിൽ അങ്ങനെയൊന്നുമല്ല. ജബലു സൗറിൽ അതിൻ്റെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊന്നും വേണ്ടതുപോലെ ഡെവലപ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയധികം അത്രയും റിസ്ക് ജബലു നൂറിനെ അപേക്ഷിച്ച് അത്രയും റിസ്ക് കൂടുതലാണ് ജബലു സൗർ കയറുക എന്നുള്ളത്. ഏതായാലും നമ്മുടെ ഹാജിമാരൊക്കെ അങ്ങനെ കയറി കയറി നമ്മുടെ മലയുടെ മുകളിലെത്തി അൽഹംദുലില്ലാ.
ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതാം വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചു അല്ലേ? അങ്ങനെ പതിമൂന്ന് വർഷത്തോളം ദീനി പ്രബോധനം നടത്തി. അൻപത്തിമൂന്ന് വയസ്സ്, നാൽപ്പതിൽ നുബുവ്വത്ത് കിട്ടി, പതിമൂന്ന് വർഷം പ്രബോധനം നടത്തി, അൻപത്തിമൂന്ന് വയസ്സ്. അൻപത്തിമൂന്ന് വയസ്സായിട്ട് പതിമൂന്ന് വർഷം പ്രബോധനം നടത്തിയിട്ടും മക്കക്കാരുടെ ആ ഒരു പ്രതികരണം വേണ്ടതുപോലെ തങ്ങൾക്ക് ലഭിക്കുന്നില്ല. മക്കയിൽ ഒരുപാട് പേരാ മുസ്ലിമായി, എന്നാലും കൂടുതൽ പേരായിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ മക്കയിലാണെങ്കിലോ ശത്രുക്കൾക്ക് അബൂജഹലിനും കൂട്ടർക്കും ഈ മുഹമ്മദ് വല്ലാത്തൊരു ശല്യമായി മാറി. അങ്ങനെ അവരിങ്ങനെ ഒരുപാട് എല്ലാവരും കൂടി ഓരോ സഭ കൂടിയിരിക്കും. എങ്ങനെ ഇനിയിപ്പോ മുഹമ്മദ് ഇവിടെ ഒഴിവാക്കാം, മനസ്സിലായില്ലേ? എങ്ങനെ മുഹമ്മദിനെ ഒഴിവാക്കും എന്ന ചർച്ചയാണ്. ഒരുപാട് ചർച്ചകൾ ചെയ്തു, പലരും പല ചർച്ചകളും ചെയ്തു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഷിയാബ് അബി താലിബിന്റെ വിഷയമൊക്കെ. എന്നിട്ടും മുഹമ്മദിന്റെ എന്ത് ചെയ്യുന്നില്ല, ആ ഒരു എന്താ ദീനി പ്രബോധനം നിർത്തുന്നില്ല. അപ്പൊ ഇത് നിർത്തലാക്കണം, ഇതാ അവിടുത്തെ വിഷയം. അതിനു വേണ്ടി ഇനി എന്തെല്ലാം ചെയ്യും എന്നുള്ള ചർച്ച വന്നപ്പോഴാണ് അതിനെ വധിക്ക. എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. അവിടെ വധിച്ചു കഴിഞ്ഞാൽ അവരോട് ഇങ്ങനെ വധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, ഇനി മുഹമ്മദിന്റെ ശല്യം നമുക്ക് ആർക്കും ഉണ്ടാവില്ലല്ലോ.
ഇങ്ങനെ ഒരു ചർച്ച വന്നു. അപ്പോൾ എല്ലാവരും ആ അത് കുഴപ്പമില്ലാത്ത അഭിപ്രായമാണല്ലോ എന്നുള്ള എടുത്തെത്തി. നമ്മൾ ആരംഭപ്പൂവിനെ വധിക്കാന്നുള്ളത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കക്കാർക്ക് എന്താ ചെയ്തത്? തങ്ങൾ വാക്ക് കൊണ്ടുപോലും ഒരാളെ വേദനിപ്പിച്ചില്ല. അതായത് തങ്ങളെ പ്രത്യേകത, തങ്ങൾ വാക്ക് കൊണ്ടും ഒന്നുകൊണ്ടും വേദനിപ്പിക്കാത്ത മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക എന്നുള്ള തീരുമാനത്തി. അപ്പൊ വധിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആരെങ്കിലും ഒരു വ്യക്തി വധിച്ചു കഴിഞ്ഞാൽ എന്തായി? ആ വ്യക്തിയായി കൊന്നത് എന്ന് മുഹമ്മദിനെ കൊന്ന ഒരാളായി മാറി അല്ലെ? ഒരാളെ വധിച്ചു കഴിഞ്ഞാല്. അപ്പൊ പിന്നെ അതെല്ലാവർക്കും ഒരു ആശങ്ക ഉണ്ട്. കാരണം എന്താ വെച്ചാല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്തൊക്കെയാണെങ്കിലും ഒരു ആ ഒരു ആ മക്കക്കാർക്കിടയിൽ സ്ഥാനമുള്ള വ്യക്തിയായിരുന്നു. തങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, തങ്ങളെ ആശയാണല്ലോ ഇവിടെ പ്രശ്നം കിടക്കണേ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അബൂജഹലും കൂട്ടർ തീരുമാനിച്ച് ഒരാൾ കൊല്ലണ്ട, എല്ലാവരും കൂടി ഒറ്റ വിട്ടിന് കൊല്ലാം. അപ്പൊ എന്നാ ഇന്നാൾ കൊന്നുള്ള ആ ഒരു പ്രശ്നം വരില്ലല്ലോ. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് വധിക്കാം എന്നുള്ള തീരുമാനത്തിൽ എല്ലാവരും ഓക്കെ ആയി. നമ്മൾ ചിന്തിക്കണം, മക്കയിൽ അന്നത്തെ കാലം നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നാൽ അപ്പൊ അറിയും ആ സംഭവത്തിന്റെ റിയാലിറ്റി. എല്ലാവരും തീരുമാനത്തിലായി, നമ്മൾ എന്താ ചെയ്യാ, മുഹമ്മദിനെ വധിക്കാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടിയുള്ള തീരുമാനം. നാളെ പ്രഭാതത്തിൽ മുഹമ്മദ് ഉണരുമ്പോ മുഹമ്മദിനെ വധിക്കാൻ റെഡിയായി നിൽക്കുക അവര്. ഇന്ന് രാത്രി മുഹമ്മദ് ഉറങ്ങും, എവിടെ? നമ്മളെ മറ്റേ വീട്ടില്, മനസ്സിലായില്ലേ? വീടുണ്ടല്ലേ? അപ്പൊ നാളെ പ്രഭാതത്തിൽ മുഹമ്മദ് ഉണരുമ്പോ എന്ത് ചെയ്യണം? ഉണരുന്ന ഡോറാണ് തുറക്കുമ്പോ തന്നെ വെട്ടി കൊല്ലാം. എല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും വീട് വളയാനുള്ള പ്ലാനില്ല. ഈ വിവരം ഇന്നുച്ചക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്ത്, തങ്ങളെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ചർച്ച ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നേരെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ വീട്ടിലേക്ക് പോവാം ഉച്ച സമയത്ത്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ വീട് എവിടെയാ? നമ്മളെ മക്കയിലെ ക്ലോക്ക് ടവർ അല്ലേ, ഇപ്പൊ ഇവിടെ നോക്കി കാണില്ലേ? ഈ ക്ലോക്ക് ടവറിന്റെ താഴെ ആയിരുന്നത്രേ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ വീട്. അങ്ങനെ ആരംഭപ്പൂവിന്റെ വീടും അവ രണ്ടും മനസ്സിലാക്കി ദൂരം. അപ്പൊ അന്ന് കാലത്ത് ബിൽഡിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അന്ന് കാബുണ്ട്, മുത്തായ തങ്ങളെ വീടപ്പുറത്ത്, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ വീട് ഇപ്പുറത്ത്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാന്റെ വീട്ടിലേക്ക് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോഴേ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ ഈ നട്ടുച്ചക്ക് എന്താണ് എന്റെ ഹബീബ് വരുന്നത്? ആകെ ആശങ്കയായി. ഏഹ് എന്തു പറ്റി നബിയെ? ഇത്തീ ഒരു സമയത്ത് ഒരു അസമയമാണല്ലോ നട്ടുച്ച എന്നുള്ളത്. ആ സമയത്ത് ഹബീബ് ഇങ്ങോട്ട് വരാറില്ല, എന്ത് പറ്റി എന്നുള്ള ആശങ്കയോടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ നബിയോട് ഈ വിഷയങ്ങളെ കുറിച്ച് അന്വേഷിച്ചു. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തല്ലാണ്ടാ ആരംഭപ്പൂവ് പറഞ്ഞ നാവ് കൊണ്ട് ഇന്ന് വരെ കളവ് പറയാത്ത മുത്തായ തങ്ങളാ പറഞ്ഞ്. എന്തറിയോ, തങ്ങളുടെ ഓരോ വാക്കും വഹിയല്ലാത്ത സംസാരം ഉണ്ടാവില്ല. അപ്പൊ തങ്ങളാ പറഞ്ഞത് ഈ ലോകത്ത് ഏറ്റവും വലിയ പിശുക്കന്മാർ എന്റെ പേരിൽ എന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്തല്ലാത്തവരാണ്. മനസ്സിലായില്ലേ? ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ വിഷയങ്ങളെല്ലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞ വിഷയങ്ങളെല്ലാം അറിയിച്ചു കൊടുത്തു.
അങ്ങനെ അറിയിച്ചു കൊടുത്ത സമയത്ത് എന്തായി, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാനോട് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു യാത്ര പോവാൻ, ഒരു ഹിജറ പോവാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ ചോദിക്കാ, നബിയെ എന്നെയും കൂടെ കൂടെ കൂട്ടുവന്ന്. അതാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ അത്രയധികം മഹബത്ത് വെച്ചിരുന്നു ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. എന്നാൽ തങ്ങൾ അങ്ങോട്ടും അത്രയധികം മഹബത്ത് വെച്ചിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാനെ. അവരാണല്ലോ ഏറ്റവും വലിയ അടുത്ത സുഹൃത്തുക്കൾ. അങ്ങനെ ആയിക്കോട്ടെ, ആ ഇന്ന് രാത്രി നമുക്ക് രണ്ടാൾക്കും എന്ത് ചെയ്യാം, അവിടുന്ന് പോവാന്നുള്ള തീരുമാനമായി. അങ്ങനെ രാത്രിയായി, അർദ്ധരാത്രിയായി. അലി റളിയല്ലാഹു അൻഹുവിനെ വീട്ടിൽ കിടത്തിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്ത്, ആ രാത്രി ആയപ്പോ മുൻപത്തെ പ്ലാൻ പോലെ രാത്രി എന്തായി, ശത്രുക്കൾ വീട് വളഞ്ഞിട്ടുണ്ട്. രാത്രി സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, രാത്രി വളയൂ, രാവിലെ മുത്താ തങ്ങളെ വെട്ടാന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് അലി റളിയല്ലാഹു അൻഹു എന്തായി വീട്ടിൽ കിടത്തിയിട്ട് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാസീനിലെ തുടക്കത്തിലെ ആയത്തുകൾ ഓതി ഒരു പിടി മണൽ വാരി അങ്ങ് വിതറി. ആ വിതറിയതിനെ കുറിച്ച് പറയുന്നതായി കാണാം ചരിത്ര ഗ്രന്ഥങ്ങളിൽ. ആ മണലങ്ങ് വിതറിയപ്പോ അവിടെ ചുറ്റും വീടിന് ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരുടെയും കണ്ണിലേക്ക് അവർക്കൊരു മയക്കമായിക്കൊണ്ട് അത് എന്തായി അവരിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ ആ വിതറിപ്പോ അവരെന്ത് ചിലയിടത്ത് കാണാൻ കണ്ണ് തിരുമ്മി. ആ വിതറിയ സമയത്ത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണാം ഒരു പെട്ടെന്നൊരു മയക്കം അവർക്ക് വന്നു. ഈ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ അവർക്ക് സെന്ററിലൂടെ ഇറങ്ങി വന്നു, ഇറങ്ങിപ്പോയി. ഇപ്പൊ ഇവിടെ ആര് കിടക്കുന്ന വെച്ചാൽ അലി റളിയല്ലാഹു അൻഹു ഇവിടെ കിടത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അന്ന് ആരംഭപ്പൂവിന്റെ വീട് എന്ന് പറഞ്ഞാല് ഈന്തപ്പന ഓലകളെ കൊണ്ടുണ്ടാക്കിയ വീടാ. നമ്മള് പണ്ടൊക്കെ നമ്മ തെങ്ങിന്റെ ഓല മുടഞ്ഞുണ്ടാക്കിയ വീടില്ലേ? ഇല്ലേ, പരിചയല്ലേ? ആ നിങ്ങൾക്ക് നിങ്ങൾ ഗൾഫൊക്കെ എത്തിയപ്പോ മറന്ന പോലെ നാട് മറക്കണ്ട, പതിനഞ്ച് ദിവസം കഴിഞ്ഞാ പോവാ. അപ്പോ ഈന്തപ്പനയോലകൾ മുടഞ്ഞുണ്ടാക്കി, അതുപോലെ അത് ഈന്തപ്പനയോലകൾ മുടഞ്ഞുണ്ടാക്കിയ വീടായിരുന്നു. അങ്ങനെ എന്തായി, ഇവിടെ അബൂബക്കർ ഇവിടെ വീട്ടില് അലി റളിയല്ലാഹു അൻഹു കിടക്കുന്നുണ്ട്. പിന്നെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാനടുത്ത് പോയി വീട്ടു പോയി. അവർ രണ്ടുപേരും കൂടെ ഹിജറ പുറപ്പെടാം. ആ പുറപ്പെടുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാനെ കയ്യിലുണ്ടായിരുന്ന അയ്യായിരം ദിർഹം മാത്രം. ഈ അയ്യായിരം ദിർഹം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പാക്ക് മക്കളില്ലേ, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അവർക്കൊന്നും ബാക്കി വെക്കാതെ ആ അയ്യായിരം ദിർഹം എടുത്ത് എന്റെ ഹബീബിന്റെ കൂടെ പോകുന്ന സമയത്ത് ആവശ്യം വരുന്ന ചെലവിലേക്ക് എന്തായി അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ എടുത്ത് ഇറങ്ങി, കൂടെ ഇറങ്ങി. അതാണ് അവർ തമ്മിലുള്ള സ്നേഹം. അങ്ങനെ അവർ തമ്മിൽ യാത്ര തുടരാണ്. ഈ സമയത്ത് മക്കയിലെ അവസ്ഥ എന്താ വെച്ചാൽ അവർ തമ്മിൽ അവിടുന്ന് യാത്ര തുടർന്നു. ഇനി പോകുന്നത് എങ്ങോട്ടാ? ഹിജ്റ പോകുന്നത് മദീനയിലേക്ക്. മദീനയിലേക്കാണ് ഹിജ്റ പോകുന്നത്. പക്ഷേ ഇത് മദീന റൂട്ടല്ല.
മനസ്സിലായില്ലേ? ഇത് മദീന റൂട്ടല്ല. അപ്പൊ എന്തേ ഇത് മദീന റൂട്ട് അല്ലാഞ്ഞിട്ടും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ചാൽ തങ്ങളൊരു ഹിക്മത്തിന് വേണ്ടി വന്നതാ. കാരണം തങ്ങള് രാവിലെ അവർ നോക്കുമ്പോ കാണുന്നില്ല എങ്കിൽ അവർ ആദ്യം മദീന റൂട്ട് പോകും. അപ്പൊ ആ പോകുന്ന സമയത്ത് അങ്ങോട്ടല്ല വേണ്ടിയ, നേരെ ഓപ്പോസിറ്റ് തങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് റൂട്ട് മാറ്റി പിടിച്ചു. ഏതായാലും രാത്രി കഴിഞ്ഞു. പ്രഭാ രാത്രി പ്രഭാത സമയത്ത് ഹജ്ജിന്റെ സമയമായപ്പോഴേക്കും അവർ ശത്രുക്കളെ ഇടയ്ക്കിങ്ങനെ വീണിട്ട് മറ്റേ ഈ എന്താ ഈന്തപ്പന പോലെ ചെറുതായി നീക്കി നോക്കുന്നുണ്ട്. ആ അപ്പൊ അവിടെ മുഹമ്മദ് കിടക്കുന്നുണ്ട്, ശരിയല്ലേ? അലി റളിയല്ലാഹു കിടക്കുന്നുണ്ട്, പുറത്ത് പോയിട്ട്. ഇത് മുഹമ്മദാണുള്ള ഭാവനയിലാണ് അവരുള്ളത്. ആ മുഹമ്മദ് പോയിട്ടില്ല. അങ്ങനെ തഹജ്ജുദിന് വേണ്ടി അലി റളിയല്ലാഹു അൻഹു എണീച്ചപ്പോഴാണ് എന്താ അറിയുന്നത്? ഏ മുഹമ്മദ് അവിടെ പോയി, മുഹമ്മദിനെ കാണില്ലല്ലോ. അപ്പോഴാണ് അറിയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ എന്തായി നമ്മളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ഈ മലയുടെ താഴ്വാരത്തിലെത്തി. അന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ പ്രായം എന്ന് പറഞ്ഞാൽ അൻപത്തി ഒന്ന് വയസ്സാ. ആരംഭപ്പൂവിന് അൻപത്തി മൂന്ന് വയസ്സ്. അങ്ങനെ ഇവർ തമ്മിൽ മല കയറുന്ന ഒരു രംഗമാണ് പിന്നെ പറയുന്നത്. അപ്പൊ ഇവർ തമ്മിൽ മല കയറുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ വീട്ടിൽ നിന്ന് പോരുമ്പോ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ ചെയ്ത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ അടിമയായ ഒരു ആട്ടിടയുണ്ടായിരുന്നു, ജോലിക്കാരൻ. ആ ജോലിക്കാരനെ എന്ത് ദൗത്യം ഏൽപ്പിച്ചറിയോ? നിങ്ങൾ ആടിനെ കൊണ്ട് മുഴുവൻ കൊണ്ടുവന്നിട്ട് ഈ സൗർ മലയുടെ താഴ്വാരത്ത്, ഏറ്റവും താഴല്ല, ഏകദേശം സെൻട്രലായി നിന്ന് നിൽക്കണം. അതായത് അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാന്റെ ജോലിക്കാരന്റെ ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ മോനാണ് ആര്? ഇന്നലെ ഞാൻ പേര് പറഞ്ഞിരുന്നു. ആ ആരും പറയില്ല. ആ അറക്കമല്ല, അല്ല അല്ല, അബ്ദുറഹ്മാൻ. നമ്മൾ ആയിഷ ഉമ്മാനെ കൊടുന്ന ആങ്ങള പറഞ്ഞില്ലേ? ആയിഷ ഉമ്മാനെ ഉപ്പാരാ? അതും മറുപടിയില്ല. അബൂബക്കർ സിദ്ദീഖ് നിങ്ങൾ ഉപ്പാപ്പ അബൂബക്കർ എന്നോ എന്തത്? അബൂബക്കർ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ അല്ലേ? ഏഹ് അപ്പൊ ഈ അബ്ദുറഹ്മാൻ എന്നുള്ളവരെ എന്തായി ഒരു ദൗത്യം ഏൽപ്പിച്ചു. എന്താ ദൗത്യം അറിയോ? നിങ്ങൾ എന്ത് ചെയ്യണം? പകൽ സമയങ്ങളിൽ ഈ മക്കയുടെ പരിസര പ്രാന്ത പ്രദേശങ്ങളിലൂടെ നടന്നുകൊണ്ട് അവിടെ നടക്കുന്ന ചർച്ചകൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് എത്തിക്കണം. അപ്പൊ ഈ രണ്ടുപേരും ഡ്യൂട്ടി മനസ്സിലായില്ലേ? അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ഈ മല കയറുകയാണ്. മല കയറുന്നിടത്ത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും ആരംഭപ്പൂവും കയറുമ്പോ നിങ്ങൾ മനസ്സിലാക്കി പറഞ്ഞ ഇതിപ്പോ ഇതിപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സങ്കല്പിച്ചോളി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഉസ്താദ് എന്തിന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എന്ത് ചെയ്യും? ആദ്യം വലത് വശം നടക്കും കുറച്ചു നേരം. അത് കഴിഞ്ഞാൽ കുറച്ചു നേരം എന്ത് ചെയ്യും? ഇടത് വശം നടക്കും. അത് കഴിഞ്ഞാൽ കുറച്ചു നേരം ബാക്കിലൂടെ നടക്കും. അത് കഴിഞ്ഞാൽ കുറച്ചു നേരം മുമ്പിലൂടെ നടക്കും. ഇത് കയറുന്നത് എങ്ങനെയാണ്? നമ്മളിവിടെ എങ്ങനെയെങ്കിലും കൂടെ കയറുന്ന കഷ്ടപ്പെടാം അല്ലേ? മനസ്സിലായില്ലേ? അപ്പോ ആരംഭ പോവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാ, എന്തിനാണ് അബൂബക്കറെ നീ ഇങ്ങനെ അവിടെ ഇവിടെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നത്?
ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? നബിയേ, അങ്ങയെ ആക്രമിക്കാൻ ശത്രുക്കളെങ്ങാനും വരുന്നുണ്ടോ എന്നുള്ള വല്ലാത്ത ഭയം. ഞാൻ വലത് സൈഡിൽ നടക്കുമ്പോ എന്റെ മനസ്സിങ്ങനെ പറയാ, ഇടത് വശത്തു കൂടെ ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ഞാൻ ഇടതേക്ക് വരും. ഇടത്തേക്ക് വരുമ്പോ എന്റെ മനസ്സ് പറയാ വലത് വശത്തു കൂടെ ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന്. വലത് വരുമ്പോ എന്റെ മനസ്സറിയാ പിന്നിലൂടെ ആരംഭപ്പൂവിനെ ആക്രമിക്കാൻ ശത്രുക്കൾ വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു സമാധാനം കിട്ടാത്തത് കൊണ്ടാണ് നബിയെ ഞാൻ ഇങ്ങനെ അങ്ങ അങ്ങയുടെ അവിടെയും ഓരോ ഭാഗങ്ങളായി നടക്കുന്നത് എന്ന്. നിങ്ങൾ ചിന്തിക്കണം, അവര് കയറിയ രംഗ പറയണേ. അപ്പൊ അവര് കയറിയ രംഗം ആലോചിക്ക്, ശത്രുക്കൾ വരുമോ വരുമോ എന്നുള്ള ആ ഒരു രംഗത്തിൽ അവർ കയറണേ. അങ്ങനെ അവരെന്തായി, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചില സമയങ്ങളിലൊക്കെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ എടുത്ത് പൊന്തിച്ചു കൊടുത്തിരുന്നു എന്നുള്ള ചരിത്രം നിങ്ങൾ കാണാം. ചില സമയം ക്ഷീണിക്കുമ്പോഴേ നമ്മൾ തന്നെ അറിയാലോ, ഇപ്പൊ കയറിയപ്പോ എത്രത്തോളം ക്ഷീണിച്ചു എന്നല്ലേ. അങ്ങനെ അവരെത്തി, അവരെന്തായി മലയുടെ മുകളിലേക്ക് കയറി അവർ ഈ സൗർ മലയിലേക്ക് എത്തി, സൗർ ഗുഹയിലേക്ക് എത്തി. സൗർ ഗുഹയിലേക്ക് എത്തിയപ്പം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ പറഞ്ഞ്, നബിയെ കയറാനായില്ല, ഞാനൊന്ന് അകത്ത് കയറട്ടെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ ആ തങ്ങളുപ്പാപ്പ അകത്ത് കയറി എല്ലാം വൃത്തിയാക്കി. ആ വൃത്തിയാക്കിയതിനു ശേഷം നമ്മളൊക്കെ സ്നേഹിക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് ആയിരക്കണക്കിന് മടങ്ങുകൾ അപ്പുറമല്ല അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പാനെ മഹബത്ത് എന്ന് പറഞ്ഞാല്. അവർ ആ ഗുഹ എല്ലാം വൃത്തിയാക്കിയതിനു ശേഷം അവർ ആ ഉണ്ടായിരുന്ന ചില ചില ഓട്ടകളിൽ എന്തായി, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പാനെ തുണിയിൽ നിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ കഷ്ണങ്ങൾ കീറി അവിടെ എല്ലാം അടച്ചു. അവസാനം ഒരു ഓട്ടടക്കാൻ നേരത്ത് ഇനി ഈ തുണിയിൽ നിന്ന് കഷ്ണം കയറാനില്ല, കഷ്ണം കീറി അവർക്ക് ഒഴിവാവും, മനസ്സിലായില്ലേ? ഇനി തുണിയിൽ കഷ്ണം കയറാൻ കാര്യമായിട്ടില്ല. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ എന്തായി, ഈ കാലിന്റെ വിരല് കൊണ്ട് നേരെ എന്തായി, തള്ള വിരല് കൊണ്ട് ആ ഗുഹയുടെ ആ ഒരു ഓട്ടയുടെ അവിടെ എന്തായി, അവിടെ മറവെച്ചുകൊണ്ട് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ക്ഷണിച്ചു. തങ്ങള് ഗുഹയിലേക്ക് കയറി. തങ്ങള് ആരംഭപ്പൂവായ തങ്ങള് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ മടിയിൽ കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. കാരണം മല കയറി ക്ഷീണമൊക്കെ സ്വാഭാവികം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉറങ്ങിപ്പോയ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല സുഖനിദ്രയിലാണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ആരംഭപ്പൂവിന്റെ മുഖത്ത് നോക്കിയ സന്തോഷത്തിലല്ലേ, കാരണം ആരംഭപ്പൂവ് എവിടെ കിടക്കണത്? സ്വന്തം മടിയിലല്ലേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്തായത്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയുടെ കാലിൽ ഒരു പാമ്പ് കൊത്തുന്ന സംഭവം ഉണ്ടാണ്. മനസ്സിലായില്ലേ? അതായത് ഒരു പെട്ടെന്ന് എന്തായി, പെട്ടെന്ന് ഈ തള്ളവിരൽ എന്തായി, എന്തോ ഒന്ന് കടിച്ചതുപോലെ തോന്നി. അപ്പൊ കടിച്ചതുപോലെ തോന്നിയപ്പോ എന്തായി, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പക്ക് ഒന്ന് വേദനായി. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ ഒന്ന് ക്ഷമിച്ചു. കാരണം എന്റെ കാലുകൾ അനക്കി കഴിഞ്ഞാല് നമുക്കറിയാം, നമ്മളെ കുഞ്ഞുങ്ങളെ ഉറക്കുമ്പോ അല്ലേ, നമ്മളെ കുഞ്ഞുങ്ങളെ ഉറക്കുമ്പോ അറിയില്ലേ, ഒന്ന് അനങ്ങുമ്പോ അറിയില്ല നമ്മളെ ഉമ്മാര് അല്ലേ. രണ്ടു ദിവസം മുമ്പ് എന്റെ ഞാൻ പോകുന്നതിന് മുമ്പ് എന്റെ മോള് ആദ്യമായിട്ട് എന്റെ ചെറുതിനെ ആട്ടി ഉറക്കി.
ആദ്യമായിട്ട് ഉറക്കിയാന്നാ ഞാൻ എന്റെ നമ്മളെ പ്രിയതമ പറഞ്ഞ അങ്ങനെയാണ്. ഏതായാലും അവളെ ഉറക്കിയപ്പോൾ അവൾക്ക് വലിയ അഭിമാനം തോന്നി, അവള് സന്തോഷം കൊണ്ട്. അങ്ങനെ ആ റൂമിക്ക് നമ്മളെ സഹധർമ്മിണി ചെല്ലുമ്പോ ഏ വലിയ വലിയ ഉറങ്ങുന്നുണ്ട്, കുഞ്ഞു ഉറങ്ങുന്നുണ്ട്. മനസ്സിലായി? അവൾ കണ്ട് ശീലിച്ച അവളുടെ ഉമ്മ അങ്ങനെ പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെ നമ്മളെ മക്കൾ ചെയ്യുമ്പോൾ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെങ്ങാനും കാലനങ്ങിയ എന്റെ ഹബീബിന്റെ ഉറക്കെങ്ങാനും പോവാ വെച്ചിട്ട് കാലനക്കില്ല. ഒന്നാമത്തെ കൊത്തിലെന്തായി? ക്ഷമിച്ചു. രണ്ടാമതും പാമ്പ് ആഞ്ഞു കൊത്തി. ഇത് പാമ്പാന്നുള്ളതൊന്നും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാക്ക് അറിയുന്നില്ല. രണ്ടാമതും കൊത്തിയപ്പോ ക്ഷമിച്ചു. മൂന്നാമത് നല്ല വിഷമുള്ള ഒരു കൊത്തങ്ങനെ കിട്ടിയപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ അപ്പോഴും കാലനക്കിയല്ല, തങ്ങളുപ്പാപ്പാനെ കണ്ണിൽ നിന്ന് വേദന സഹിക്കാൻ കഴിയാതെ ഒരു തുള്ളി കണ്ണുനീര് ആരപ്പ ആരംഭപ്പൂവിന്റെ മുഖത്തേക്ക് ഒറ്റി. ഈ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ സഹിക്കാൻ കഴിയാത്ത ലാസ്റ്റ് ഘട്ടത്തിലാണ് ഒറ്റിയത്. ഇതാണ് കേട്ടോ, ഇതാണ് ഒറ്റലും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് ഉണർന്ന് എന്തു പറ്റി അബൂബക്കറെ ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ എന്റെ തള്ളവിരൽ വെച്ചു കൊടുത്ത് എന്തോ ഒന്ന് എന്നെ കടിച്ചു. ആദ്യം ഞാൻ കടിച്ചു, ആദ്യം ആദ്യം എന്നെ കടിച്ചപ്പോ ഞാൻ ക്ഷമിച്ചു, രണ്ടാമതും ക്ഷമിച്ചു, മൂന്നാമതും കുത്തിപ്പോ ഹബീബെ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, എന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് ഒറ്റിപ്പോയതാണ്. അങ്ങനെ തങ്ങളെന്തായി, തങ്ങളുടെ ഉമിനീര് കൊണ്ട് ആ ഒരു ആ കാൽമ കൊത്തിയ വിഷം ഇറക്കി. അങ്ങനെ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ കാലെടുത്തില്ലേ, അപ്പൊ ആ കാലിലെടുത്തപ്പോ ആ ആ പൊത്തിന്റെ അകത്തുനിന്ന് ഒരു വലിയ സർപ്പമാണ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവികളും മരങ്ങളും എല്ലാ കല്ലുകളും എല്ലാം സംസാരിക്കുമായിരുന്നു എന്ന് ഞാൻ ഇന്നലെ മറ്റേ ലുഖാഖുൽ ഹിജ്ർ പറഞ്ഞപ്പോ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? കല്ല് സംസാരിച്ചില്ലേ? ആർക്കൊക്കെ ഉറക്കം വരുന്ന ആരംഭപ്പൂവിനെ കുറിച്ച് പറയുമ്പോ? ആ അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് ക്ഷീണം ഉണ്ടാകുമ്പോ സ്വാഭാവിക ഉറക്കം വരൂലേ? ആ ചരിത്രം പിന്നെ കിട്ടൂല. ഏതായാലും ആ പാമ്പിനെ വിളിച്ച് പാമ്പിനെ വിളിച്ചിരുന്ന ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിച്ചു, പാമ്പിനോട് സംസാരിക്കാണ്, നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നത്? നിങ്ങൾ ആലോചിച്ച്, ഇന്നിപ്പോ നമുക്ക് ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ, അന്ന് ഇവിടെ എങ്ങനെ വന്നു? അതാണ് ചർച്ച. അപ്പൊ ആ പാമ്പ് പറയാ, നബിയെ, ഞാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ചരിത്രം പറഞ്ഞ സമയത്ത് ആ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട്, ഇന്നാലിന്ന കാലം കഴിയുമ്പോ ഒരു പ്രവാചകൻ വരുമെന്നുള്ളതും ആ പ്രവാചകൻ അവസാനത്തെ പ്രവാചകനായിരിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ ആ പ്രവാചകൻ അവരുടെ അവരുടെ ഹിജറ യാത്രയിൽ പയ്യ മലയിലേക്ക് ഇങ്ങോട്ട് വരുമെന്നുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അന്ന് എനിക്ക് കാണാൻ ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
അങ്ങനെ ആ പാമ്പ് പറയാ, ഹബീബേ, ഞാൻ അന്ന് മുതൽ കാത്തു നിൽക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഈ ഈ ഗുഹയിൽ കാത്തിരിക്കാൻ തുടങ്ങി വർഷങ്ങൾ കഴിഞ്ഞുപോയി. അങ്ങനെ എന്നെ എനിക്കിങ്ങനെ ഹബീബിന്റെ പരിമളം വീശാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വലിയ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് എന്റെ വഴികൾ അടഞ്ഞതായി കണ്ടത്. ആ സമയത്ത് എനിക്ക് അങ്ങയോടുള്ള അതിയായ മഹബത്ത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് വരല്ലാതെ വേറെ നിർവാഹമില്ല. ഈ അടഞ്ഞ വാതിൽ തുറക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഒന്ന് കൊത്തി നോക്കി, മാറുന്നില്ല. രണ്ടാമതും ഒന്ന് കൊത്തി നോക്കി, മാറുന്നില്ല. അങ്ങനെ എനിക്ക് അങ്ങയോടുള്ള അടങ്ങാത്ത മഹബത്ത് കൊണ്ടാണ് മൂന്നാമത് ഞാൻ ശക്തിയായി കൊത്തിയത്. അല്ലാതെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പാനുള്ള ദേഷ്യം കൊണ്ടല്ല. മനസ്സിലായില്ലേ? ആ ഒരു മറ നീങ്ങാൻ വേണ്ടി. അങ്ങനെ ആ പാമ്പ് സംസാരിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. പൂർത്തിയാക്കണ്ടേ? ആ അങ്ങനെ എന്തായി, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങോട് ഈ പാമ്പ് സംസാരിച്ച ആ സ്റ്റോറി അവിടെ നിൽക്കുകയാണ്. ഇവർ ഇവിടെ എന്തായി, ഇപ്പൊ ഒരു ദിവസം കഴിഞ്ഞില്ലേ, മൂന്ന് ദിവസമാണ് താമസിച്ചത്. അങ്ങനെ രണ്ട് രണ്ട് ദിവസമായപ്പോ ഇവിടെ എന്തായി നാട്ടില്. അപ്പൊ അന്ന് രാത്രി ഈ അബ്ദുറഹ്മാൻ എന്നുള്ളവര് വിവരവുമായി വരാണ്. ഏഹ് പകൽ മുഴുവൻ നടന്നിട്ട് അപ്പൊ എന്താ വിവരം അറിയോ? ഇവിടെ അറിയണ വിവരം? അപ്പൊ അവിടെ എന്താ ഈ മക്കയിലാകെ വിളംബരം നടത്തിയിട്ടുണ്ട്, ആരാണ് മുഹമ്മദിന് തലെടുക്കുന്നത് അവർക്ക് ഇരുന്നൂറ് ഒട്ടകം ഇനാം. അയ്യവ, ഇന്ന് ഇരുന്നൂറ് ഒട്ടകമാണെങ്കിൽ അന്നത്തെ ഇരുന്നൂറ് ഒട്ടകത്തിന് മൂല്യങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇരുന്നൂറ് ഒട്ടകം ഇനാമ് ആർക്കൊടുക്കാം? അതോടെ തന്നെ എന്തായാലും മക്കാരാവുന്ന ആരംഭപ്പൂവിന്റെ ശത്രുക്കളൊക്കെ പരക്കെ തെരഞ്ഞെടുക്കാം. മനസ്സിലായില്ലേ? ഏഹ് മൊത്തത്തിൽ തെരച്ചിലാണ്, എവിടെയും കിട്ടിയ ഇരുന്നൂറ് ഒട്ടകല്ലേ, വലിയ വലിയൊരു ഓഫറല്ലേ. അങ്ങനെ അപ്പൊ ഈ ഒരു സംഭവമൊക്കെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ കൂട്ടുകാരന്റെ മകനാവുന്ന ആ പിന്നെയും പോയി അബ്ദുറഹ്മാൻ എന്നുള്ളവർ വന്ന് വിവരം രാത്രി പറയും. അപ്പൊ ഈ ആട്ടിടയന്റെ ജോലി എന്താ അറിയോ? ഈ അബ്ദുറഹ്മാൻ എന്നുള്ള രാത്രി അവിടെ വന്ന് വിവരം പറഞ്ഞ് സുബിയാകുമ്പോ തിരിച്ചിറങ്ങും. ഈ ആട്ടിടയന്റെ ജോലി എന്താ വെച്ചാൽ അവര് ഇറങ്ങിക്കഴിഞ്ഞാല് ഈ ആട്ടിടയെ ആടുകളെ കൊണ്ട് നേരെ മുകളിൽ കയറും. എന്നിട്ട് അവർ കയറിയ കാൽപാദങ്ങളുണ്ടല്ലോ, ഈ കാൽപാദങ്ങളൊക്കെ മായ്ക്കാം. മനസ്സിലായില്ലേ? ആടുകൾ കുറെ നടന്ന ആകെ ഉണ്ടാവില്ലേ? അതായത് ശത്രുക്കൾ വരുമ്പോ ഇതിന്റെ മുകൾക്ക് മുഹമ്മദും സംഘവും കയറിയിട്ട് തോന്നാൻ പാടില്ല. ഇതാണ് ജോലി. അങ്ങനെ എന്താ ചെയ്യാ, അവർ അവരുടെ ദൗത്യം തുടരുന്ന രണ്ടുപേരും. അങ്ങനെ ചിലയിടങ്ങളിൽ കാണാം ഈ ആ എന്താ അബ്ദു അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയുടെ ഈ ഖാദിമ് അവർ ചില സമയത്തൊക്കെ ആടുകളെ കറന്നുകൊണ്ട് പാലിങ്ങോട്ട് കൊടുത്തു കൊടുത്തിരുന്നു എന്നൊക്കെ. ഏതായാലും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ഒരു ദിവസം ശത്രുക്കൾ വരാണ്. രണ്ട് ദിവസമായപ്പോ ശത്രുക്കൾ വന്ന് വന്ന് നേരെ ഈ മലമുകളിലേക്ക് കയറി. മലമുകളിലേക്ക് കയറിയ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗുഹയുടെ, ഈ ഗുഹ അതിന്റെ ബാക്കിലെ ഗുഹ, രണ്ട് ഗുഹ ഉണ്ട്. അപ്പൊ ഈ ഗുഹയുടെ മുൻവശത്ത് എന്തായി, ഒരു പ്രാവിനെ, ഒരു പ്രാവല്ല ഇരു പ്രാവുകളെ കൊണ്ടെന്തായി മുട്ടയടിപ്പിച്ചു. എത്ര മുട്ടയാണറിയോ? ആറ് മുട്ട.
അപ്പൊ ആറ് മുട്ട ഇട്ട് രണ്ട് പ്രാവുകൾ അല്ലെ, അവിടുത്തെ കണക്കാൻ പറയണേ. അപ്പൊ ഇവർ ഈ ശത്രുക്കൾ വന്നിട്ട് അവർ ഭാവനെ മുഹമ്മദ് പോകുന്നത് രണ്ട് ദിവസമായി. ഇവിടെ വന്ന് നോക്കുമ്പോ അവർ നോക്കുമ്പോ എന്താ വെച്ചാല് ചെലന്തി വല കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ചെലന്തി വല എന്ന ഏറ്റവും അശല്ലായ ഒന്നല്ലേ, ആ ഏറ്റവും ശക്തിയില്ലാത്ത ഒന്നിനെ കൊണ്ടാണ് എന്ത് ഈ സൗർ ഗുഹയിൽ നിന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും ശത്രുക്കളിൽ നിന്ന് മറച്ചിരുത്താൻ ഉപയോഗിച്ച്. അതുപോലെ തന്നെ ഈ മുട്ടയെ കുറിച്ച് പറയുന്നത് കാണാം, ആ രണ്ട് ദിവസം അവരായിട്ടുള്ളൂ, പക്ഷെ ഇവിടെ ആറ് മുട്ടുണ്ട്. ശത്രുക്കൾ നോക്കിയപ്പോ ആറ് മുട്ട, മുഹമ്മദ് പോന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പൊ രണ്ട് ദിവസമായ പ്രാവുകളാണ് ഇവിടെ നാല് മുട്ടലുണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? അവിടെ ആറ് മുട്ടുണ്ട്. അപ്പൊ പിന്നെ അവിടെ മുഹമ്മദ് ഉണ്ടാവൂല. കാരണം ഉണ്ടെങ്കിൽ രണ്ട് ദിവസം ആയിട്ടുള്ള അവര് അവർ പോകുന്നുണ്ട് രണ്ട് ദിവസം. അതിന് ശേഷം കെട്ടിയ പ്രാവുകളാണ് ഇവിടെ നാല് മുട്ടലുണ്ടാവുള്ളൂ, ഇവിടെ ആറ് മുട്ടുണ്ട്, ആ മുഹമ്മദിന്റെ മുമ്പുണ്ട് എന്ന ധാരണയായിക്കൊണ്ട് ശത്രുക്കൾ ഇവിടുന്ന് പിന്മാറി. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ചരിത്രങ്ങൾ മറ്റൊരിടത്ത് കാണാം. എന്താ വെച്ചാല്, അതായത് ഇവരിവിടെ വന്ന സമയത്ത് മറ്റേ ശത്രുക്കൾ ഇവിടെ കയറി വന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ പറയുന്നുണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബിയേ അവര് ഇവിടം വരെ എത്തിയിട്ടാണ്. ആ സമയത്താണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ. ലാ തഖാഫു എന്നല്ല പറഞ്ഞത്, ലാ തഹ്സൻ. രണ്ടും തമ്മിൽ മാറ്റം എന്താ? ഏഹ് അബൂബക്കറെ നിങ്ങൾ പേടിക്കണ്ട എന്നല്ല പറഞ്ഞത്, നിങ്ങൾ നിരാശപ്പെടരുത്. ഇന്നല്ലാഹു മഅനാ, അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും മൂന്ന് ദിവസത്തോളം ഈ ഈ ഗുഹയിൽ ഇബാദത്തിലായി മുന്നോട്ട് പോയി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. മറ്റൊരിടത്ത് കാണുന്നുണ്ട്, ഈ ശത്രുക്കൾ ഇവിടെ വന്ന് ഇവിടെ മുഹമ്മദും കൂടുതൽ ഇല്ലാന്ന് കണ്ടപ്പോ അവരെന്ത് ഈ ഗുഹയിലേക്ക് മൂത്രം ഒഴിച്ചെന്നുള്ളത്. അപ്പൊ ആ ചരിത്ര ആ അനുഭവം വെച്ച് നോക്കുമ്പോ എന്തല്ല, നമുക്ക് ഇവിടെ ഈ ഗുഹ ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഞാൻ രണ്ട് മറ്റേ കാണിച്ചിരുമ്പോ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പയും കയറിയ മൂന്ന് ദിവസം ഇബാദത്ത് ചെയ്ത ഗുഹയാണിത്. ഇനി ഒറ്റ കാര്യം പറയട്ടെ, നമ്മൾ മനസ്സിലാക്കും ചിലയിടങ്ങൾ കാണാം എന്താ പറയുക, മുഹമ്മദ് നബി പേടിച്ച് എന്താ ഈ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതൊക്കെ. ഒരിക്കലും ആരംഭ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തേ കാരണം? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മക്കയിലെ ഏറ്റവും വലിയ ജഗജല്ലി വീരനായിരുന്നു ആര്? അത് പൊളിച്ച് ഞാൻ ചോദിക്കണ മുമ്പ് ഉത്തരങ്ങൾ കിട്ടി. അപ്പൊ അബൂജഹൽ അല്ലേ ഏറ്റവും വലിയ ജഗജല്ലി വീരനായിരുന്നു. ഈ അബൂജഹലിന് ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. എന്താ അറിയോ? എല്ലാവരും കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങും, എന്നിട്ട് ആർക്കും കൊടുക്കൂല, ചോദിക്കാൻ പോകാനില്ല. ചോദിച്ചാല് എന്താ ചെയ്യും? അബൂജഹൽ ആക്രമിക്കും. അതാണ് അബൂജഹലിന്റെ സ്വഭാവം. എന്നാ ചോദിക്കുമ്പോ കൊടുക്കാക്കാൻ പറ്റൂല, കൊടുത്തത് കൊടുത്തില്ലെങ്കിൽ ആക്രമിക്കും.
ഈ അബൂജഹലിനെ കുറിച്ച് ഒരിക്കൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സാധുവായ വ്യക്തി വന്ന് വിഷമം പറഞ്ഞു, നബിയെ, എന്റെ കുറച്ച് ക്യാഷ് അബൂജഹൽ വാങ്ങിയിട്ടുണ്ട്, ഏഹ് എന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നഅം ഇൻഷാ അല്ലാഹ് ഹെൽപ്പ് ചെയ്യാം, സഹകരിക്കാം, ഞാനത് വാങ്ങിത്തരാ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂജഹലിനോട് എന്ത് പറഞ്ഞറിയോ? നിങ്ങൾ ആ പൈസ വാങ്ങിയില്ലേ, അതാണ് തിരിച്ചു കൊടുത്താളിയെന്ന്. അബൂജഹൽ കൊണ്ടു കൊടുത്ത്. അങ്ങനെ കൊടുത്തതിന് ശേഷം വീട്ടിലെത്തിയപ്പോ അബൂജഹലിന്റെ പ്രിയതമ ഈ വിവരം അറിഞ്ഞു. അപ്പൊ എന്താണ് സംഭവിക്കാ? ഏഹ് എന്താ സംഭവിക്കാ? നമ്മ പെണ്ണുങ്ങൾ പറഞ്ഞാ എന്താ പറയും? നിങ്ങൾ എന്തുകൊണ്ട് പുതിയ വലിയ അബൂജഹല വലിയ അതൊക്കെയാണ്, എന്നിട്ടുണ്ട് മുഹമ്മദിന് മുമ്പിൽ മുട്ടുത്തി വന്നത് അല്ലേ? ഇതിങ്ങനെ പെണ്ണുങ്ങൾ പറയും ചെയ്യും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുതിയാപ്പാർക്ക് എന്താ സംഭവിക്കാ? അങ്ങനെ സെറ്റാവും, ഒന്ന് സ്പിരിറ്റ് കയറും. ആ എന്റെ പെണ്ണുങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു, ഇനിയിപ്പോ ഞാൻ മോശമാക്കാൻ പാടില്ല അല്ലേ? അങ്ങനെ ഉണ്ടാവും സാറിന്. അല്ലെങ്കിൽ ആണ് പറഞ്ഞ സഹകരിക്കി, അങ്ങനെയാണ്. അപ്പൊ പറഞ്ഞെന്താ വെച്ചാല് അബൂജഹലിനോട് എന്തായി പ്രിയതം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞതിൽ എന്തായി, അബൂജഹൽ അങ്ങോട്ട് ലഹരി കയറി. ആ അങ്ങ ശരിയാണല്ലോ, ഞാനങ്ങനെ മുഹമ്മദിനെ വിട്ടെടുക്കാൻ പറ്റുമല്ലോ, ഏ ഞാൻ മക്കത്ത് അത്യാവശ്യം സ്റ്റാൻഡേർഡിലെ ഒരാളല്ലേ. അങ്ങനെ അബൂജഹല് ദേഷ്യം പിടിച്ച് മുഹമ്മദിന്റെ കഴുത്തെടുക്കാൻ വേണ്ടി ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്ത് അറുക്കാൻ വേണ്ടിയിട്ട് അബൂജഹലിന്റെ വീട്ടിൽ നിന്ന് നേരെ വരാ ഇവിടേക്ക് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചാരത്തേക്ക്. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്തുള്ളത് എവിടെ? അവിടെ കഅബാലയത്തിന്റെ പരിസരത്ത് സുജൂദിൽ കിടക്കാം. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴുത്താണ് വെട്ടാൻ ഓങ്ങുന്ന സമയത്ത് തങ്ങ രണ്ട് ചുമലുകളിൽ നിന്നും ഗർജിക്കുന്ന രണ്ട് സിംഹം അബൂജഹലിന്റെ ശരീരത്തിലേക്ക് ചാടാൻ വേണ്ടി നിൽക്കുന്ന രൂപം കണ്ട് അബൂജഹൽ പേടിച്ചു കത്തിയിട്ട് ഓടി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. പറഞ്ഞുകൊണ്ടിരുന്നത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ചിട്ടല്ല അവിടുന്ന് പിന്മാറുന്നത്. അതായത് അവിടെ അന്ന് രാത്രി ആ മണൽ എറിയാതെ അവിടെ നിന്നിരുന്നു സങ്കല്പിക്കുക. അപ്പൊ ഉമർ ഉമർ റളിയല്ലാഹുവിനെ പോലെ വലിയ വലിയ ആളുകൾ വിളിച്ചിരുന്നെങ്കിൽ അവിടെ ഒരു യുദ്ധം നടക്കും. മനസ്സിലായല്ലേ? മുത്തുനബി ആഗ്രഹിക്കുന്ന ആളല്ല, ആർക്കും പ്രശ്നം വേണ്ട, ദീന് നിലനിൽക്കും വേണം ആ രൂപത്തിൽ. അതുകൊണ്ടാണ് എന്തായത് അവിടുന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം സ്നേഹത്തോടെ അവരെ ബുദ്ധിമുട്ടാക്കാതെ ഇങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ വിഷയം അവസാനിപ്പിക്കാണ്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പരിശുദ്ധമായ ജബലു സൗറിലാണുള്ളത്. എന്താണ് ഈ ജബലു സൗറും മറ്റു ജബലു നൂറും തമ്മിലുള്ള മാറ്റങ്ങൾ നമ്മൾ ചിന്തിക്കണം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ആരംഭപ്പൂവും കയറിയ മല ഒരുപോലെ കയറിയത് ജബലു സൗറിലാണ്. മറ്റൊരു കാര്യം, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ തങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തങ്ങളെ ഒരു അഭയ ഒരു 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 ലക്ഷ്യ രക്ഷപ്പെടാൻ പറ്റിയൊരു സ്ഥാനം കണ്ടെത്തിയതും ജബലു സൗറിലാണ്. അതും ജബലു നൂറിലില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങൾ പറയുന്നിടത്തൊക്കെ ഈ സൗറ് എന്നുള്ള വലിയ പ്രാധാന്യമുണ്ടായ സ്ഥലമാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത്രയ്ക്ക് മഹത്വങ്ങളുള്ളൊരു സ്ഥലമാണ് ജബലു സൗർ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ജബലു സൗറിന്റെ ബറക്കത്ത് കൊണ്ട്, ഇതൊക്കെ നമ്മൾ കയറിയതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തെരുമാറാവട്ടെ.
അങ്ങനെ ജബലു സൗറിന്റെ ഒന്നാം ഭാഗം കണ്ടു, നമ്മളെല്ലാവരും കണ്ടു പരിചയമുള്ള ഇത് ജബലു സൗർ ബാക്ക് വശമുള്ളതാണ്. യഥാർത്ഥത്തിൽ ചരിത്രങ്ങൾ പറയുന്ന പല ചരിത്രങ്ങളും യഥാർത്ഥത്തിൽ മാച്ചായി വരുന്നത് ഈ ഒരു ജബ ഈ ഒരു ഗുഹയിലേക്കാണ്. കാരണം ഒരു ഒരിടത്ത് കാണാം ഗുഹയിലേക്ക് ശത്രുക്കളെ മൂത്രമൊഴിച്ചു എന്നുള്ളത്. ഗുഹയിലേക്ക് മൂത്രമൊഴിച്ചു എന്നുള്ളത് എന്താണ് ശരിയാവണമെങ്കിൽ ഈ ഒരു ഗുഹയിലാണ് എന്തുള്ളത്. അതിലേക്ക് അവസരം ഒന്നും കൂടെ യാഥാർത്ഥ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മറ്റൊരിടത്ത് കാണാം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത്, തങ്ങളെ ശത്രുക്കളെങ്ങാനും അവരെ കാലിൻ്റെ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അവർക്ക് കാണാൻ കഴിയുമല്ലോ. ആ ഒരു സംഭവം യാഥാർത്ഥ്യവൽക്കരിക്കണമെങ്കിൽ ഈ ഒരു ഗുഹയാണ് മാച്ചുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ജബലു സൗർ കയറിയാൽ അതിന് മുകളിൽ രണ്ട് ഗുഹയുണ്ടാവും. ആദ്യം കാണുന്നത് ജബലു സൗർ സൗർ ഗുഹ അല്ല എന്ന് പലരും പലയിടങ്ങളിലും പറയുന്നത് കണ്ടിട്ടുണ്ട്. ഈ പറ ഈ കാണുന്ന ഗുഹ പലപ്പോഴും ചരിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും യാഥാർത്ഥ്യമാണ്. അങ്ങനെ നമ്മുടെ സംഘമെല്ലാം ചരി സൗറിലെ <clears throat> സംഭവങ്ങളെല്ലാം കണ്ടതിന് ശേഷം അവരെല്ലാവരും തിരിച്ചിറങ്ങി. കണ്ടില്ലേ, ഇതാണ് ആദ്യം കാണുന്ന ഗുഹ. കണ്ടില്ലേ, ഇത് ഈ ഗുഹ അല്ല, ഇതിന് പിന്നിലുള്ളതാണ് സൗർ ഗുഹ എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം വരുന്നത്. ഇൻഷാ അല്ലാഹ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. നമ്മൾ ഹാജിമാരെല്ലാവരും തിരിച്ചിറങ്ങി വളരെ സന്തോഷമായി. കയറുന്ന സമയത്ത് ഈ വഴിയുടെ ദുർഘടം അത്ര മനസ്സിലായിട്ടില്ല എങ്കിലും തിരിച്ചിറങ്ങുമ്പോൾ അറിയാം, കണ്ടല്ലേ, ലാ താഴെ വാരത്തെത്തണം ഇനി തിരിച്ചിറങ്ങാം. കയറുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ജബലു സൗർ തിരിച്ചിറങ്ങുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്.